ശവം.
ನಿನ್ಕೊಳ್ಳೋ.
അയ്യോ മല്ലയ്യ, എവിടെ ഒന്ന് ഒളിക്ക.
ಕಳ್ಳ ಹುಡುಗ.
ഇതാ എന്താ ഇത്?
ಮುರುಗನ್ ಮುರುಗನ್
മുരുകനല്ല, ശ്രീകൃഷ്ണ.
ಸಾರಿ
എന്താ
ಸಾರಿ.
ഭർത്താവ് തളർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലമായല്ലേ? കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. വീട്ടിലെ ചെലവിന്റെ കാര്യങ്ങളേ എന്നോട് സ്നേഹമാണെന്നൊന്ന് പറ.
വെറുതെ ഇരി ഗോപാല, ചാണകം വാരുന്ന കൈ കൊണ്ട് അടിമേടിക്കല്ലേ.
എന്റെ കൂടെ പോന്ന ചാണാൻ വരുന്ന കൈകൊണ്ട് ഞാൻ സ്വർണം വാരിക്കും.
രണ്ടും കൂടി കിന്നാരം പറഞ്ഞു നിൽക്കാണ്ട് ആ പശുക്കൾക്ക് പുല്ലോ വൈക്കോലോ എന്തെങ്കിലും ഇട്ടു കൊടുക്ക്.
ഞാനിവിടെ പശുവിന്റെ ഉച്ചിഷ്ടമേറ്റം വാരിക്കൊണ്ടിരിക്കുക. മൂന്നേരം വെറ്റി വിഴുങ്ങണ്ടേ? മനുഷ്യനെ പണി ചെയ്യാൻ സമ്മതിക്കൂന്ന് വെച്ചാ.
ഇയാൾ ഒരുപാട് പണി ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പാലിൽ വെള്ളം ചേർത്ത് വിൽക്കുക, വൈക്കോല് മറിച്ച് വിൽക്കുക, ഇതൊക്കെയല്ലേ താൻ ചെയ്യുന്ന പണി.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ? ഞാൻ ഇന്നലെ വെണ്ണ കട്ട് വിറ്റതെങ്ങാൻ ഇവളറിഞ്ഞ?
ഇയാളത്ര ശരിയല്ലെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു. ഒരു പാതിരായിക്ക് എന്റെ മുറി കയറി വന്നല്ലേ.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്? പാതിരാത്രി പെമ്പിള്ളേരെ മുറി കയറി ചെല്ലുമ്പോ അവരറിയാതെ കയറി ചെല്ലണ്ടേ, അല്ലെങ്കിൽ നമുക്ക് ചീത്ത പേരാ. വെളുപ്പിനൊരു മൂന്ന് മണിക്ക് ചെന്നോളൂ, കുഴപ്പമുണ്ടാക്കൂല. എന്റെ അനുഭവത്തിനാ ഞാൻ പറയണത്. കുട്ടിയുടെ കാര്യത്തിലല്ല, നമ്മുടെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി കാർത്തികാനില്ലേ, ഇരിങ്ങാലക്കുട ജംഗ്ഷനിൽ പാലുറ്റി നടന്ന എന്നെ കെട്ടിയിട്ട് നാട്ടുകാർ തല്ലാൻ പോയപ്പോ ജെട്ടിട്ടോടിയില്ലേ ഞാൻ. ആ
ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
നീ പോയി പറയടി. കുറെ നാളായാലോ നീ ഇത് പറഞ്ഞെന്നെ പേടിപ്പിക്കുന്നു. ഇനി ഞാനൊരു സത്യം പറയട്ടെ, അന്ന് ഞാൻ വന്നത് ശരിക്കും നിന്നെ നശിപ്പിക്കാനാ. നീ പെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു. ഇനി നിന്നെ രസപ്പെടില്ലടി. ഇത് കണ്ടോ, ഇത് ബോധകെടുത്താനുള്ള സ്പ്രേയാണ്. ഇതടിച്ചിട്ട് നിന്നെ നശിപ്പിക്കും. മുന്ത ഹിന്ദ എന്നോട് നശിപ്പിക്കും.
അതെ, മല്ലയെ സൂക്ഷിക്കണം. പൂട്ടിയിട്ടതായണ പോലെ വെടിവെച്ച ആളാ. ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ വേണ്ട, അയാൾ അങ്ങനെ വിട്ട ശരിയാവില്ലല്ലോ. ഞാൻ വന്ന് കുട്ടിക്ക് കൂട്ടുകെടുക്കാം.
നീ എന്റെ കയ്യിൽ മേടിക്കും.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ മീനാസി സെല്ല് ചെയ്യരുതെന്ന്. നിനക്ക് നാച്ചിക്കാകിൽവാ?
ഓ, മല്ലയ്യ അത്ര നല്ല പിള്ളയൊന്നും ചമയണ്ട. പാതിരാത്രി മുറി കയറി ചെന്നിട്ട് ബോധം കെടുത്തിട്ടുള്ള പദ്ധതി പറയുന്നൊക്കെ ഞാനും കേട്ടു.
എടാ, അത് ഞാനവളെ സുമ്നെ പട്ടിക്കാൻ പറഞ്ഞതല്ലേ. ഇത് നിജവാകലോ ഷേവിംഗ് ക്രീമോ?
അയ്യേ, എന്ത് പണി കാണിച്ചേ.
ആ, ഇത് എവിടുന്ന് സെന്റ്?
സെന്റാ?
ആ ഇന്ന് കുളിച്ചിട്ടില്ലേ?
ഇത് ഏക്കറാണ്.
ഒന്നടിച്ചേ.
എടാ ബദൂരി, ഇത് ബോധം കെടുത്തണ മരുന്നാണ്.
ഏ,
ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് എഴുന്നേക്കുള്ളൂ.
ഇതുകൊണ്ട് എങ്ങനെയാ പോണത്?
അത് പറയാൻ പറ്റില്ല. കൊച്ചു കെള്ളി ഉച്ചമയക്കത്തിലാണല്ലേ, ഞാൻ മയക്കിത്തരാം. അയ്യോ, ബോധം കെടും, ബോധം കെട്, ഇതടിച്ച ബോധം കെടും.
ബോധം കെടാനുള്ള സ്പ്രേ തന്നെ.
ഗോപാല, എല്ലാം എടുത്തതേ ഈ വണ്ടിയിൽ വെച്ചോ.
ആ, ഇത് പാലും വണ്ടിയാക്കിയാ ഡ്രൈവർ കൊള്ളാല്ല, ഇതെങ്ങനെ സാധിച്ച്?
ചില മുഖം മൂടികൾ അഴിഞ്ഞു വീണു ഗോപാല.
ഏയ്, മോത്ത മുടി ഒന്നും അഴിഞ്ഞു വീണ്ടില്ല, അത് അവിടെ തന്നെ ഉണ്ട്. മോത്ത മുടി അഴിഞ്ഞു വീണെങ്കിൽ ഷേവ് ചെയ്യണം.
ആ ചായക്കടയുടെ മുന്നിൽ ഒന്ന് നിർത്തിയേ, പരമുള്ള കുറച്ച് കാശ് തരാനുണ്ട്.
ഇന്നൊന്ന് സൈൻ ചെയ്യണം ഇവിടെ.
കുറച്ച് നാളായി കാശ് തരാന്നും പറഞ്ഞ് പറ്റിക്കുന്നു. മര്യാദയ്ക്ക് കാശെടുക്ക്.
അടുത്ത മാസം തരാം മോളെ.
പറ്റില്ല, ഇപ്പൊ കിട്ടണം.
അടുത്ത മാസം തരാന്നേ.
താൻ തരുന്നോ അതോ മല്ലിക ഇങ്ങോട്ട് വിളിക്കണം?
വേണ്ട, ഇപ്പൊ തന്നെ തന്നേക്കാം.
ഹാ,
എന്നാ.
നിന്റെ പേരിലൊരു കംപ്ലൈന്റ് കേട്ടില്ല. നീ ഇന്നലെ ഉഴുന്നൂറൊക്കെ തോളയിട്ടില്ലെന്ന് നിന്റെ അപ്പം കൊണ്ടുണ്ടോ തോള? നീ എന്ത് കാണിച്ചാണ് ചായ ഇരിക്കണ? നിനക്കൊന്ന് ചിരിച്ചടിച്ചാ. ആ ആരാണ് ആരാന്നറിയാമോ? കൊന്നാളിയും പന്നി. ആ അതെ, മല്ലയെ കാണിച്ചിന്ന് നമ്മുടെ കടം മുഴുവൻ പിരിക്കണം.
പത്ത് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്.
അവൻ എന്നെ പണ്ടൊരു കാര്യമില്ലാത്ത കാര്യത്തിന് തല്ലിയിട്ടുള്ളതാ. ചുമ്മാ അവന്റെ അമ്മക്കൊന്ന് വിളിച്ചേനി. ഇപ്പൊ അതിന് കണക്ക് തീർക്കാൻ പറ്റിയ സമയോ?
ഹേയ്,
ഞാനത് മുതലാളിയോട് പറഞ്ഞോളാം.
നിന്നെ ഞാൻ പട്ടിയെ തല്ലുന്ന പോലെ തല്ലാൻ പോവാ. എന്നെ തിരിച്ചടിച്ചാലേ മല്ലയെ നിന്നെ കീറിക്കളയും. അമ്മക്കുറിച്ച നീ പാവങ്ങളെ തല്ലുവല്ലടാ. അമ്മ.
എന്നെ എത്ര വേണമെങ്കിൽ അമ്മ കുളിച്ചോ. അയ്യോ അയ്യോ,
കസേരവാസം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
എല്ലാരും കൂടെ എങ്ങോട്ടാ?
മല്ലയുടെ ബംഗ്ലാവിലേക്കാ. കുടിയേറ്റക്കാരെല്ലാം ഒഴിഞ്ഞു പോകണമെന്ന് മല്ലയുടെ ആൾക്കാർ വന്ന് പറഞ്ഞു. ഒഴിയാൻ പറ്റൂലെന്ന് ആശ നേരിട്ട് പോയി പറയാൻ പോവാ. തിരിച്ചു വരുമ്പോൾ ആ കസേരക്ക് ചിലപ്പോ നാടില്ലാണ്ടാവും. നടുവും തുറന്ന് അടുത്ത പ്രാവശ്യം ഞാൻ ഇരിക്കേണ്ടി വരും. പക്ഷെ ചുമക്കാൻ ഈ തെണ്ടികളുണ്ടാവോന്ന് എനിക്കറിയില്ല. എല്ലാം ഞാൻ നേരിടാൻ പോവാ.
നാരായണ കട നോക്കിക്കോണേ.
ഏ നന്നാ നിന്ന പ്രേമഗീത ചിന്ന.
തോട്ടത്തിലെ ഷെഡിന്റെ പണി തീർന്ന വണ്ടി അവിടെ കൊണ്ടിട്ടോണം.
ആ
അമ്പലത്തിൽ നിന്ന് ഏതോ പ്രതിഷ്ഠ വരുന്നുണ്ടല്ലോ.
ഏയ്, അതേതോ ഡെഡ് ബോഡി കൊണ്ടുവരണതാ.
ഏയ്, ഡെഡ് ബോഡി ഒന്നുമല്ല, ജീവനുണ്ട്.
ശരിയാണല്ലോ, ഇനി ഇവിടുത്തെ വല്ല രാജാവുമായിരിക്കോ?
ആ കസേര കൊണ്ട് ഇങ്ങോട്ടാണല്ലോ.
ആ എന്താ സംഭവം അറിയോ? പെട്രോളിന് വില കൂടിയതുകൊണ്ട് പുള്ളി തന്നെ കണ്ടുപിടിച്ച പുതിയ വണ്ടിയാ കസേര വണ്ടി.
നിങ്ങളാണോ മല്ലയ്യ?
ഇത് മല്ലയ്യല്ല, മല്ലയുടെ സെക്രട്ടേറിയറ്റാ.
ഓ,
ഞങ്ങൾക്ക് മല്ലയ്യയെ നേരിട്ടൊന്ന് കാണണം.
എന്താ കാര്യം?
അത് മല്ലയ്യയോട് പറയേണ്ട കാര്യം.
മല്ലയോട് പറയേണ്ട കാര്യം ആദ്യം ഇവിടെ പറയണം. എന്നിട്ട് അദ്ദേഹത്തോട് പറയേണ്ട വല്ല കാര്യമാണെങ്കിൽ ഞാൻ അത് അവിടെ പോയി പറയും. അതാണ് എന്റെ ജോലി.
ഹലോ, ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ പോയി പറയുന്നത് അത്രക്ക് നല്ല സ്വഭാവമല്ല.
സമയം മെനക്കെടുത്താതെ കാര്യം പറ.
താഴെ ഇറക്കടാ. ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ ഇറക്കാമെന്ന് ഇവിടെ ആരും വിചാരിക്കണ്ട.
അനധികൃതമായി കുടിയേറി പാർത്തവർ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു തന്നേ പറ്റൂ. അല്ലെങ്കിൽ ബുൾഡോസർ ഉണ്ടെന്ന് മല്ലയെല്ലാം പൊളിച്ചടുക്കും.
കാട്ടാപ്പിള്ളിയെ തോൽപ്പിച്ച് തോട്ടവും ബംഗ്ലാവും വാങ്ങിയപ്പോ ഒരു രക്ഷകനെത്തിയെന്ന നാട്ടുകാർ വിചാരിച്ചേ. ഇങ്ങനെ ദ്രോഹിക്കാനാണെങ്കിൽ കാട്ടാപ്പള്ളി നിങ്ങളും തമ്മില് എന്താ വ്യത്യാസം? അങ്ങനെ ഭീഷണിപ്പെടുത്തി ആരും ഞങ്ങളെ ഒഴിപ്പിക്കാന്ന് വിചാരിക്കേ വേണ്ട.
ഏതാ ഈ ചെറുക്കൻ?
അയ്യോ, ഇത് പെൺകുട്ടിയാ.
വർത്താനം കണ്ട് അങ്ങനെ തോന്നണില്ലല്ലോ. എന്താണ് ചെറുക്കൻ നിനക്ക് വേണ്ടത്?
മല്ലഞ്ചര ഉണ്ണിത്താന്റെ അനുവാദത്തോടു കൂടി വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ അവിടെ താമസം തുടങ്ങിയതാ. ഇപ്പൊ ഞങ്ങളോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറയുന്നത് കഷ്ടമാണ്. വേറെ പോകാൻ ഒരു ഇഞ്ച് ഭൂമി പോലുമില്ലാത്ത പാവങ്ങളാണ് ഞങ്ങളെല്ലാം.
നിങ്ങളോട് ഒളിഞ്ചു പോകാൻ ആരാ പറഞ്ഞത്?
ആധാരപ്രകാരം എല്ലാവരെയും ഒഴിപ്പിച്ചിട്ടുള്ള കച്ചവടമാണ്.
ആധാരമൊന്നും നോക്കണ്ട. എല്ലാരും ഇങ്ങനെ മണ്ണ് സ്വന്തമാക്കി വെച്ചാൽ ബാക്കിയുള്ളവർ എവിടെ പോയി താമസിക്കും? അൽവാ, നിങ്ങൾ ആരും എവിടെ പോണില്ല, അവിടെ തന്നെ താമസിക്കും.
അപ്പൊ മനസാക്ഷിയുള്ള മുതലാളിമാരുമുണ്ട്.
മുതലാളി വേണ്ട, മല്ലയെ വിളിച്ച മതി.
ആ,
സന്തോഷമായി മല്ലയ്യ, സന്തോഷമായി. ഞാൻ ഇടപെട്ടിട്ട് ഒരു വലിയ പ്രശ്നം തീർന്നല്ലോ. പിന്നെ മടക്കി കുത്തഴിച്ചിടാത്തത് ബഹുമാനക്കുറവുകൊണ്ടല്ല, മുണ്ടിന്റെ മൂട് കീറിയിരിക്കയാ. നിങ്ങൾ വലിയവനാണ്. ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു ആ ചങ്കൂറ്റം, പിന്നെ ആ അഹങ്കാരം, സംസാരിക്കുമ്പോഴുള്ള അക്ഷരസ്ഫുടത എല്ലാം എനിക്കിഷ്ടമായി. ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. നിങ്ങൾ മല്ലയല്ല, മുത്താണ്, മുത്തയ്യ. വിളിക്കണ മല്ലയാക്കി ജയ്, മല്ലയാക്കി. മുത്തേ മുത്തേ കന്നഡ മുത്തേ.
കന്നഡ വെച്ചൊരു കന്നഡ മുത്തേ, കാക്കാം കീക്കാം മല്ലയ്യ. മൗനജാഥ സിന്ദാബാദ്. വെള്ളരി പ്രാവേ മല്ലയ്യ.
എന്താല്ലേ അവന്റെ ആ ശുഷ്കാന്തി കണ്ട മല്ലയാ.
വൃത്തി കിട്ടവനെ നീ എന്തിനാണ് അവന്റെ സുസ്കാന്തി നോക്കുന്നത്?
അയ്യോ, വാക്കുകളുടെ അന്തസ്സത്തെ മനസ്സിലാക്കി സംസാരിക്കും മല്ലയാ.
നീ അന്തസ്സില്ലാതെ സംസാരിക്കുന്നത്.
ഛേ, മല്ല ഇനി മലയാളം പഠിക്കാതെ ഞാൻ മുന്നിൽ വരില്ല.
പോകല്ലോ നാച്ചിക്കയിൽ തോനെ. ഡാക്ടർ എന്താ ഇങ്ങോട്ട്? നാട്ടുകാര് പറയുന്ന കഥകളെല്ലാം അറിയുന്നുണ്ടോ?
അതിനൊരു ക്ഷമ പറയാൻ കൂടിയാ ഞാൻ വന്നത്. നാഗേന്ദ്രന്റെ കല്യാണം ഒഴിഞ്ഞു പോകാൻ വേണ്ടി എന്റെ ചേട്ടൻ തന്നെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞത്.
മുട്ടാളോ,
അത് മല്ലയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നറിയാം. മറ്റൊന്നും ചിന്തിക്കാതെയാണ്
അതൊന്നും സാരമില്ല,
ഇപ്പൊ കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നത്. ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണക്കുറി വരെ അടുപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്, കണ്ടില്ലേ?
എല്ലാം ശരിയാകും. ലക്ഷ്മിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും. നിമ്മതി ആഗ്രഹം.
കാഴ്ച കാണാൻ നിൽക്കാതെ വരുന്നുണ്ടോ താൻ?
ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമരമാണ് ശ്രദ്ധിച്ചത്. ഇങ്ങനെയൊക്കെയാണ് തന്മാത്രകൾ ഉണ്ടാവുന്നത്.
പളുങ്ക് കൊള്ളാല.
ഞാനിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് നാട്ടുകാർ ചില പരദൂഷണങ്ങളൊക്കെ പറയുന്നുണ്ട്, സൂക്ഷിക്കണം.
എന്താ?
അല്ല, ചില നാറികൾ പറയാ ഞാൻ നിന്റെ വേലക്കാരനാണെന്ന്.
ഉം ശരിയല്ലേ?
ആ ശരിയാണെങ്കിൽ നടന്നോ, അതിനെ തുറപ്പിച്ചു നോക്കണം. എന്തിനാണ്?
നമുക്കൊന്നും വിധിച്ചിട്ടില്ല.
ഗൗരി കേറിക്കോ.
വേണ്ട, ഇതിനു മുൻപ് നടന്നു തന്നെ പോയിക്കൊണ്ടിരുന്ന് എല്ലാം പഴയതുപോലെ തന്നെ ആയിക്കോളാം.
മാക്രി, ഗൗരിക്ക് എന്താ ഒരു പിണക്കം?
ഗൗരിക്ക് മാത്രമല്ല എനിക്ക് മല്ലയോട് പിണക്കുക. നമ്മൾ തമ്മിൽ ഇത്ര അടുപ്പായിട്ടും ആ ഡോക്ടർ പെണ്ണായിട്ടുള്ള ഡിങ്കോളിഫിക്കേഷൻ മല്ലയ്യ എന്നോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ബ്രോക്കർ പണിയും ഞാൻ ചെയ്യാറുന്നില്ലേ? കാറ്റാപ്പിള്ളിയോട് പോകാൻ പറ. നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ സ്ഥാനത്തുനിന്ന് ഞാൻ നടത്തി തരും. കുരവിടാൻ ഈ ഗൗരി ഉണ്ടാവും, ഇല്ല മോളെ?
ഏടാ മാക്രി മൂർക്ക, നീ എന്താ വിസാരിച്ചത്?
ആ
നല്ല പ്രായത്തില് മള്ളയെ പ്രേമിച്ചിട്ടില്ല, പിന്നല്ലേ സീത്ത പ്രായത്തില്. പിന്നെ മള്ളയുടെ അടുത്ത് ആര് സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും.
ഓ
അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും, ഈ ഗൗരി ചോദിച്ചാലും കൊടുക്കും.
ഓ
അല്ലാതെ അതിലൊന്നും ഒരു കാര്യവുമില്ല. നീ വേണ്ടാതെ പറഞ്ഞാലുണ്ടോ ഞാൻ അല്ല അടിവെച്ചു തരും. ആ അത്തായിത്താ മനസ്സിലായോടി ദഡ്ഡി.
അല്ല ഗൗരി, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയൂ?
ഉം
മല്ലയ്യ ഡോക്ടറെ കെട്ടാൻ പോണെന്ന് പറയുമ്പോ നിനക്കെന്താ ഇത്ര വെപ്രാളം ദേഷ്യവും? അതുപോലെ അങ്ങേര് വന്നെന്തിനാ ഈ വിശദീകരണമൊക്കെ തരുന്നത്? ഇതിൽ നിന്നും നമുക്കെന്താ മനസ്സിലാവുന്നത്? രണ്ട് മത്സരപിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ ഇങ്ങനെ ഇരിക്കും. പുറമേ ഗുസ്തി കണ്ടു നിൽക്കുന്ന നമ്മളൊക്കെ മണ്ടന്മാരും.
ഒന്ന് പോകോ വലേട്ടാ,
ഏ ഏട്ടനോ?
ഒന്ന് വാടോ.
ആ ഇപ്പൊ ശരിയായി.
ഉമ്മ തന്നില്ല. പോലെ.
അവനേതായാലും ഉമ്മ ചോദിച്ചതല്ലേ, ചെന്ന് കൊടുക്കടാ.
അയ്യേ അയ്യനെ വൃത്തികേട് അയ്യേ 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 അയ്യേ,
എന്ത് രതിവകൃതമാണ് ഈ കാണിക്കുന്നത്? ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ കാണാൻ കൊള്ളാവുന്ന ഞാൻ എന്ത് വിശ്വസിച്ച് ജീവിക്കും?
മാറോ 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 മാറോ.
നാണം ഉണ്ടോടാ നിനക്ക് ആ പെണ്ണിന്റെ പുറകെ കിടന്ന് വൃത്തിയോട് പറയാൻ?
വല്ലവന്റെ വീട്ടിൽ കയറി വെള്ളം അടിച്ച് ചീട്ട് കളിക്കുന്നതിന്റെ അത്ര വൃത്തികേടില്ല.
തോന്നിവാസം കാണിച്ചിട്ട് നീ മറ്റേ വർത്താനം പറയുന്നു. അടിച്ചെന്നെ മോന്നാടെ ഷേപ്പ് ചെയ്യാൻ പറ്റും.
ആളാകാൻ നോക്കല്ലേ. മല്ലയെ കുപ്പിയിലാക്കി പത്ത് ലക്ഷം വാങ്ങിച്ചോണ്ട് പോയിട്ട് ഡെയിലി കുപ്പിയായിട്ട് വന്നേക്ക. ഇനിയും വല്ല നക്കാപ്പിച്ചും കിട്ടുമെങ്കിൽ വാങ്ങിച്ചോണ്ട് പോയിക്കണം, അല്ലാതെ ഭരിക്കാൻ വന്നോണ്ടല്ല.
എന്താണ് പറഞ്ഞത്?
ചന്ദ്ര വേണ്ട.
വിടടാ വിടടാ വിടാനല്ലേ പറഞ്ഞത്. മാറടാ, അവനെ തൊട്ട കൊന്നുകളയുന്ന.
ഓഹോ, അപ്പൊ എന്നെക്കാളും വലുത് മല്ലയ്ക്ക് ഇയാളാണല്ലേ?
നൻകെ നീയും അവനും ഒരു പോലെയാ.
ഈ വീടിന്റെ പഴയ ഉടമസ്ഥൻ, അല്ലാതെ എന്ത് ബന്ധം മല്ലയ്ക്ക് ഇയാളായിട്ടുള്ളത്? അങ്ങനെയൊക്കെ ചോദിച്ചാ ഈ ഞാനും ആരാ അല്ലേ? പണ്ട് മസനഗുഡിയിൽ തോട്ടം വാങ്ങിക്കാൻ വന്നപ്പോ നിലവിലുണ്ടായിരുന്ന കാര്യസ്ഥന്റെ മോൻ, അത്രല്ലേ ഉള്ളൂ.
അങ്ങനെയാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത്. ആണാടാ? എന്താ ചന്ദ്ര ഇത്?
മല്ല എന്നോട് ക്ഷമിക്കണം, മീനാക്ഷിയുടെ ഇവ മോശമായി പെരുമാറുന്നത് കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ.
ഓഹോ, എന്നിട്ടാണോ നിന്നെ ന്യായം പറയണത്? മീനാക്ഷി സെല്ല് ചെയ്യരുത് നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മാനകെട്ട മകനെ.
മറ്റുള്ള പെമ്പിള്ളേരെ കണ്ട പോലൊന്നുമല്ല അവളെ ഞാൻ കണ്ടതും അടുത്ത് പെരുമാറിയത്. അതിപ്പോ അത്ര വലിയ തെറ്റായി പോയെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
മിണ്ടരുത്, കൊള്ളും ഞാൻ.
മല്ലയ്യ, ഞങ്ങള് കാരണം ഇനി നിങ്ങൾ തമ്മിൽ വഴക്കു വേണ്ട. ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടെ ഇറങ്ങിക്കോളാം.
പോകേണ്ടത് നിങ്ങളല്ല, ഇവനാ ഇവൻ.
അല്ലെങ്കിൽ ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കാം. ഇനി പോകൊള്ളൂ മുറുക പാടാന്നൊന്നും പറയാൻ നിൽക്കരുത്.
നീ ഇങ്ങോട്ട് വരേതേ വേട.
ഇനി എന്റെ പട്ടി വരും. മല്ലേക്ക് ഇപ്പൊ ബന്ധുക്കളൊക്കെ ആയല്ലോ, തളർന്നിരിക്കുന്നതും കിടക്കുന്നതും ആയിക്കോ. എല്ലാവരും കൂടെ ഇവിടെ സുഖമായിട്ട് ജീവിച്ചോ. ഞാൻ ആർക്കും ഒരു ശല്യമാവുന്നില്ല. ആശാനെ, ഈ വീൽ ചെയർ വാങ്ങിച്ച അന്നേരം നന്നെങ്കിലും കാണിച്ചുകൂടായിരുന്നാ?
അവനെ തിരിച്ചു വിളിക്കുമല്ലയ്യ.
അവൻ വരും, ഇല്ലികേ വരും, ഈ വീട്ടിൽ തന്നെ വരും. ഗൗരി ഉണ്ടാക്കുന്നതെല്ലാം നല്ല ടേസ്റ്റായിട്ടുണ്ടല്ലോ.
ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ.
ഉം
അല്ല, നിന്റെ പട്ടി ബണ്ണില്ലേ?
പട്ടിയോ? എനിക്കെവിടുന്നാ പട്ടി?
നിന്റെ പട്ടി വരുമെന്ന് പറഞ്ഞല്ലേ നീ പോയത്?
അല്ല, പോയാ നാളത്തെ ചെക്കാര് കൊടുക്കും.
അതിനല്ലട സാമ്യമുള്ളത്.
സാമിക്ക് ഓഡിറ്ററെ കാണാൻ പോണ്ടേ?
ചെക്ക് കൊടുത്തു പോയാ പോരെ,
അല്ല, തോട്ടത്തിലെ വിളവെടുപ്പ് നടക്കല്ലേ?
അതിന് പണിക്കാരുണ്ടല്ലോ.
ഭക്ഷണം കഴിക്കുമ്പോ ഒന്നും മിണ്ടായിരിക്കോ?
പോട്ടമല്ലയ്യ, ഒന്നും പറയണ്ട.
ആശാനെ, വീൽ ചെയറിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പറയണേ, വാറണ്ടി ഉള്ളതാ.
ആ, ഇവിടെ ഒരു ഗ്ലാസ് വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഓക്കേ.
നീ വന്നത് ഏതായാലും നന്നായി. നിന്നോടൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. ചന്ദ്രമോഹൻ മീനാക്ഷിക്ക് ഒരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്.
അയ്യേ, ഫുൾ ടൈം കള്ളു കുടിച്ചിടക്കുന്ന അയാളോ? ദേ അയാൾ കൊണ്ടുവരുന്ന ആളും കള്ളുകുടിയനായിരിക്കും. നമുക്കതൊന്നും വേണ്ട.
ചെറുക്കനാവക ദുസ്വഭാവങ്ങളൊന്നുമില്ല. അഥവാ ഉണ്ടെങ്കിലും എനിക്കതൊരു പ്രശ്നമല്ല.
ചെറുക്കനുടെ ചുറ്റുപാട് കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ടുണ്ട്. മീനാക്ഷി ചെറുക്കനെ വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങളത് ഉറപ്പിച്ചു. ഇനി മേലെ നീ മീനാക്ഷി ആവശ്യമില്ലാതെ ശല്യം ചെയ്യരുത് കേട്ടോ. ഏടാ, ചന്ദ്രമോഹനെ കൊണ്ടുവന്ന ആലോചന വേറെ യാരുമല്ലടാ, നിന്റെ ആടാ ഡബ്ബ ഞാൻ മകനെ.
അല്ലേലും ഈ ചന്ദ്രമോഹൻ ആള് നല്ലവനാ.
പക്ഷേ ഒരു കാര്യം, ഗൗരിയുടെ കല്യാണം കഴിഞ്ഞേ ഇത് നടക്കൂ.
മതി, രണ്ടും ഒരുമിച്ച് നടത്താലോ.
ദേ അവിടുത്തെ സംസാരമൊക്കെ കേട്ടല്ലോ. ഉള്ളിലോരോന്ന് വെച്ചിട്ട് വെറുതെ ബലം പിടിക്കല്ലേ. ഇത് തന്നെയാണ് പറ്റിയ സമയം. ഞാൻ നിന്റെ മനസ്സിലുള്ള കാര്യം ആശാനോടും മുരുകനോടും പറയാൻ പോവാ. അവര് പിന്നെ മല്ലയായിട്ട് സംസാരിക്കട്ടെ. ഏ പറയട്ടെ. ഈ മൗനം ഞാൻ സമ്മതമായിട്ടെടുത്തോട്ടെ? അല്ല, മല്ലയോട് പറയാനുള്ള സമ്മതം. മുല്ലയ്യ ഛേ, മുത്തയ്യ ഛേ, മല്ലയ്യ.
ഇത് വേറെ ആൾക്കാരാ, ഇവരല്ല എന്നെ തല്ലിയത്.
ഞങ്ങൾ തന്നെ തല്ലിയത്. മാപ്പാകണം, ഇനി ചെയ്യില്ല.
നായിന്റെ പട്ടി മോനെ മാ ഭേളക്ക് ബന്ധത് ബാളായിട്ടാ ബാടാ, എല്ലാരും ബാടാ, എല്ലാവർക്കും തരടാ മാപ്പ്. ಬೇಡ, ಇದು ನಾನ್ ನೋಡ್ಕೋತೀನಿ, ನೀ ಸುಮ್ಮನೆ ಆಟ ನೋಡ್ತಾ ಇರಿ.
യാരാടാ നിങ്ങള്?
കൊട്ടേഷനാ.
യാരഴച്ചത്?
കാട്ടാപ്പള്ളി.
യാര് കാട്ടുപുളിയാ?
കാട്ടാപ്പള്ളി കേരളത്തിൽ നിന്നാ.
ഓടോ വേഗം ഓടോ. നീ എപ്പ കേരള ഹോഗിദ്ദേ?
കേരളത്തിലാ? ഞാൻ പോയിട്ടില്ല.
യാരീ കാട്ടുപുളി?
ഈ സംഭവം എനിക്ക് യാതൊരു ബന്ധവുമില്ല. അല്ല, ആരാ ഈ കാട്ടാപ്പള്ളി?
അപ്പൊ നിങ്ങൾ ഇവിടെ വരുന്നതിന് മുൻപേ നിങ്ങൾ കാട്ടുപുളി കൊട്ടേഷൻ ഇവിടെ വന്നു.
കാട്ടുപുളിയല്ല, കാട്ടാപ്പള്ളി.
എന്ത് പുളിയാണെങ്കിലും ആ കളി ഇവിടെ നടക്കില്ല.
ഞങ്ങൾ മുരുകനെ പോയി കണ്ടിരുന്നു. മുരുകനാ പറഞ്ഞത് ഇവിടെ വന്ന് സങ്കടം പറഞ്ഞ മല്ലയ്യ കേൾക്കുന്നു.
<laughs> സങ്കട കേൾക്കാൻ ഞാനെന്താ രാജാവാ?
ആ കാട്ടാപ്പള്ളി വിൽക്കാൻ സമ്മതിക്കുന്നില്ലെന്നേ.
നിങ്ങൾ പോലീസിൽ പോയി പറ ചേട്ടാ.
പോലീസ് അവിടെ ഒരു പുല്ലും ചെയ്യില്ല.
ഏ, എന്തായാലും മല്ലയ്യ അത് വാങ്ങണം. വേണമെങ്കിൽ പറഞ്ഞതെന്ന് ഒരു അഞ്ചു ലക്ഷം കുറച്ചോ.
നനക്ക് വേണം. ഇവിടെ അടി കുത്ത് പെട്ട് ഒളിഞ്ഞ നേരമില്ല. വിട്പിടി പിടിമാരാര്, അതെല്ലാം തലനോവ്.
സാർ, ഉപേക്ഷ പറയരുത് സാർ.
ഏയ്, മല്ലയ്യ വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, നിങ്ങൾ പോണം.
തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ദേ ഈ നമ്പറിൽ വിളിച്ചാ മതി. ആദ്യത്തെ നമ്പർ എന്റെ അല്ല, രണ്ടാമത്തെ നമ്പർ ഇവന്റെ അല്ല. എന്നാലും വിളിച്ചാ കിട്ടും അല്ലേ?
ഹലോ, ഏത് ഹോസ്പിറ്റല്? മുരുകൻ ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലാ.
എന്താടാ ഇത്? നാട്ടുകാർ തല്ലുകളഞ്ഞപ്പോൾ ആക്സിഡന്റോ?
വല്ല വിമൻസ് കോളേജിന്റെ വായിലോട്ട് നോക്കി വണ്ടി ഓടിച്ചാണ്.
അച്ഛനൊന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടോ? വിമൻസ് കോളേജ് കഴിഞ്ഞപ്പോഴാ സംഭവം ഉണ്ടായത്. ഞാൻ പരമാവധി വണ്ടി ഒതുക്കിയതാ, പക്ഷെ ലോറിക്കാരൻ ബ്രേക്ക് ഇല്ലാതുകൊണ്ട് കയറ്റിയതാ. എന്നിട്ട് അവന്മാർ നിർത്താതെ പോവുകയും ചെയ്തു.
ബോധമില്ലാതെ വഴി കിടക്കായിരുന്നു. നമ്മുടെ ലക്ഷ്മി ഡോക്ടറാ ഇവിടെ കൊണ്ടുവന്നാക്കിയത്.
കൊളപ്പ വല്ലതും ഉണ്ടോടാ?
ഏയ്, ഒരു കുഴപ്പം അല്ല, ഒരു കുഴപ്പമില്ല.
ഏബാടാ, നീ കള്ള പറയുന്നെങ്കിലോ നാ ഡോക്ടറെ ചോദിക്കട്ടെ.